ഇന്ന് നമുക്ക് രാവിലെ കിട്ടിയ കൈനീട്ടോട്ടം നമ്മുടെ കട്ടപ്പനയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ് കട്ടപ്പനയിലെ. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വന്നേക്കുന്നത് മാരുതി പെറ്റ്സ് ക്ലിനിക്കിലാണ്. നമ്മളിവിടെ ഒരു ചെറുക്കനെ കുളിപ്പിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇതെവിടെയാണ് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് കോട്ടയം പോകുന്ന റൂട്ടിൽ. ദേ ഇവനാണ് നമ്മുടെ താരം, ഇവനാണ് റാംബോ. അപ്പോൾ ഇവനെ കുളിപ്പിക്കാനായിട്ടാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. ഇവിടെ പിന്നെ ഡോഗിനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഡോക്ടർമാരുണ്ട്, വാക്സിനേഷന്, പിന്നെ എല്ലാ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവനെ കുളിപ്പിക്കാൻ കയറ്റി കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര ബഹളമായിരുന്നു കുളിപ്പിക്കുന്നതിന്, ഒരു രക്ഷയില്ലായിരുന്നു. അവിടെ എല്ലാം കാറി പൊളിച്ചവൻ. അപ്പോൾ ദേ സോപ്പൊക്കെ ഇട്ട് നല്ല മിടുക്കനായിട്ട് തേച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബഹളം. അപ്പോൾ ഇവനെ ഷാമ്പു ഇടുന്നതെന്ന് പറഞ്ഞാൽ സാധാ ഷാമ്പു അല്ല, ഈ പ്രാണികളും ചെള്ളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടുള്ള ഷാമ്പു ഒക്കെ ഇട്ടാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുടപ്പിച്ചിട്ട് ഇനി അടുത്തത് ഇവനെ അലക്കിയിട്ട് ഉണക്കുക എന്ന് പറഞ്ഞൊരു അടുത്ത ഉണക്കുന്ന പരിപാടി കേട്ടോ. പിന്നെ തണുപ്പായതുകൊണ്ട് ഡോഗിനെ എല്ലാം കുളിപ്പിക്കുന്നത് നല്ല ചൂടുവെള്ളത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടപ്പിച്ചെടുത്തിട്ട് ഇനി അടുത്ത പരിപാടി ഉണക്കാണേ. ദേ ഹീറ്റർ വെച്ചാണ് കേട്ടോ ഉണക്കുന്നത്. ഹീറ്റർ ഇട്ടപ്പോൾ തന്നെ അതിനെക്കാട്ടിലും വലിയ ബഹളം, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ഹീറ്റർ ഇട്ട് അവനും ഇത് രോമം ഇങ്ങനെ പറക്കണ കാണാൻ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര കൊരയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കൊരയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, സംഗതി കൊള്ളാമെന്ന് അവന് മനസ്സിലായി. പിന്നെ ഭയങ്കര ആക്റ്റീവായിരുന്നു, സാധനം കുഴപ്പമില്ല, അവന് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. പിന്നെ അവൻ ഇതിന് വഴങ്ങി അങ്ങ് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇവനെ കുളിപ്പിക്കുന്ന സൗണ്ട് കേട്ടതേ ഇവിടെ വേറൊരാൾ കുളിക്കാൻ വന്നതാണ്. ഇവൻ കുരയ്ക്കുന്ന സൗണ്ട് കേട്ടതേ ഒരാൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, കുളിച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ അവനെ കുളിപ്പിക്കാനായിട്ട് കയറ്റിയേ. പക്ഷെ ഇവൻ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇവൻ നല്ല കുളിപ്പിക്കാനൊക്കെ ആണെങ്കിലും ഇവൻ ഇത് നല്ല സഹകരിച്ചാണ് നിന്നത്. ഇനി പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല, ആൾ നല്ല സഹകരിച്ച് നല്ല പോലെ നിന്ന് കേട്ടോ. കണ്ടോ, ഇവനും ഇഷ്ടപ്പെട്ടു ഈ സാധനം ഹീറ്റ് ചെയ്യുന്നത്, നല്ല രസമാണേ. ഇവൻ്റെ നിപ്പ് കണ്ടോ, കുഞ്ഞാ കേട്ടോ. അങ്ങനെ കുളിപ്പീരെല്ലാം കഴിഞ്ഞതേ ഇവൻ നമ്മുടെ റാംബോ നല്ല ആക്റ്റീവായിട്ടുണ്ട്. റാംബോയ്ക്ക് ഒരു കുത്തൊക്കെ കൊടുത്ത് വാക്സിനേഷൻ എടുക്കണമായിരുന്നു. അങ്ങനെ കുത്തൊക്കെ മേടിച്ച് അവന് കൊള്ള കുറേ ഫുഡൊക്കെ മേടിച്ച് നമ്മളത് അടുത്ത വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിപ്പോയി. ഇതായിരുന്നു നമ്മുടെ റാംബോയുടെ കുളിസീൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബായ്.